ഉത്തരാഖണ്ഡിലെ അൽമോറ ജില്ലയിൽ നിന്നാണ്. അവിടെ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായി. 7 പേർ മരിച്ചു, 11 പേർക്ക് പരിക്കേറ്റു. മേഖലയിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ ഇതിന്റെ വിശദാംശങ്ങളുമായി ചേരും. അച്യുതൻ, പറയൂ.
ദിലീപ് കുമാർ, അതിദാരുണമായ സംഭവമാണ് ഉത്തരാഖണ്ഡിൽ ഉണ്ടായിരിക്കുന്നത്. ഈ അൽമോറ ജില്ലയിലാണ് യാത്രക്കാരുമായി സഞ്ചരിച്ച ബസ് അവിടെ കൊക്കയിലേക്ക് മറിഞ്ഞത്. 7 പേർ ഈ അപകടത്തിൽ മരിച്ചതായാണ് പ്രാദേശിക ഭരണകൂടം അറിയിക്കുന്നത്. 11 പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. നിലവിലിവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നു. ഈ പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ അപകടത്തിൻ്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡിൽ പ്രതികൂല കാലാവസ്ഥയാണ് നിലവിലുള്ളത്. മൂടൽമഞ്ഞ് സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം എന്തെങ്കിലും ഘടകമാണോ അപകടത്തിന് പിന്നിലുള്ളത് എന്ന് സംബന്ധിച്ചുള്ള കാരണങ്ങളിൽ വ്യക്തതയില്ല. അതിലെന്തായാലും ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നതായാണ് പോലീസ് അറിയിക്കുന്നത്. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.